മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒന്നിനോട് നായയോ പൂച്ചയോ പ്രതികരിക്കുന്ന ഒരു ഭയാനകമായ സിനിമകൾ നിങ്ങൾ മിക്കപ്പോഴുമെങ്കിലും കണ്ടിട്ടുണ്ടാകും. സിനിമകളിലും യഥാർത്ഥ ജീവിതത്തിലും അപകടവും വികാരങ്ങളും മനുഷ്യരായ നമുക്ക് പൂർണ്ണമായി മനസ്സിലാകാത്തതോ ഗ്രഹിക്കാത്തതോ ആയ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അസാമാന്യമായ കഴിവ് മൃഗങ്ങൾക്കുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ഈ ചോദ്യം ഉയർത്തുന്നത്. പൂച്ചകൾക്ക് പ്രേതങ്ങളെ കാണാൻ കഴിയുമോ? നമ്മുടെ മനുഷ്യ കഴിവുകൾക്കപ്പുറമുള്ള ഒരു ആത്മലോകത്തിലേക്ക് അവയ്ക്ക് പ്രവേശിക്കാൻ കഴിയുമോ? ഉടമസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നതിനു പുറമെ പൂച്ചകൾക്ക് പരസ്പരം ശക്തമായ ബന്ധവും ചുറ്റുമുള്ള ലോകവുമായും ബന്ധമുണ്ട്. പൂച്ചകളെയും പ്രേതങ്ങളെയും കുറിച്ചുള്ള പല ഐതിഹ്യങ്ങളും അമാനുഷിക പ്രവർത്തനങ്ങളുമായുള്ള അവയുടെ ബന്ധം, പുരാണങ്ങൾ, മറ്റു കാര്യങ്ങൾ എന്നിവ നമുക്ക് പരിശോധിക്കാവുന്ന ഒന്നു തന്നെയാണ്. ചിലപ്പോഴൊക്കെ പൂച്ചകൾ ചെവികൾ അനക്കി അതിസൂക്ഷ്മമായി നോക്കി പതിയെ ഒരു ഒഴിഞ്ഞ മൂലയിലേക്ക് ജാഗ്രതയോടെ നീങ്ങുന്ന കാഴ്ച പലപ്പോഴായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ പൂച്ചകൾ രാത്രി സമയത്ത് ഇരുട്ടിൽ എന്തിനെയോ പിടിക്കാൻ ചാടുകയോ ശബ്ദമുണ്ടാക്കുകയോ ചെയ്യുന്നത് നാം കണ്ടിട്ട് ഭയന്നിട്ടുമുണ്ടാകും. അപ്പോൾ പലപ്പോഴും ഉയരുന്ന ചോദ്യം എന്തെന്നാൽ, എന്തായിരിക്കും പൂച്ച ലക്ഷ്യം വെച്ചിട്ടുണ്ടാകുക എന്നതാണ്. പഴമക്കാർ പറയുന്നത് പൂച്ചകൾക്കും നായ്കൾക്കും പ്രേതത്തെ കാണാൻ കഴിയും എന്നതാണ്. അതിന് പിന്നിൽ എന്താണ് സത്യാവസ്ഥ? യഥാർത്ഥത്തിൽ പൂച്ചകൾക്ക് അത്തരത്തിൽ ഒരു കഴിവുണ്ടോ എന്ന ചോദ്യം ഇപ്പോഴാണ് ബലപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. പൂച്ചകൾക്ക് മനുഷ്യർക്ക് അദൃശ്യമായ ചലനങ്ങൾ, ശബ്ദങ്ങൾ, വൈബ്രേഷനുകൾ തുടങ്ങിയ പരിസ്ഥിതിയുമായുള്ള ചില ഉത്തേജനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതും പ്രത്യേകം കഴിയുമെന്നാണ് സ്ഥിരീകരിക്കുന്നത്. പൂച്ചകൾക്കുള്ള ആ പ്രത്യേക ഇന്ദ്രിയ കഴിവ് തന്നെയാണ് പൂച്ചകളെ പ്രേതങ്ങളെ കാണുന്നു എന്ന തോന്നലുണ്ടാക്കുന്നതിന് പിന്നിൽ. പ്രത്യേകിച്ച് പൂച്ചയ്ക്ക് രാത്രി സമയങ്ങളിൽ പോലും വളരെ കുറഞ്ഞ വെളിച്ചത്തിൽ ആണെങ്കിൽ പോലും കാഴ്ചകൾ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് കഴിയുന്നതിനേക്കാൾ 6 മടങ്ങ് മങ്ങിയ വെളിച്ചവും സൂക്ഷ്മമായ ചലനങ്ങളും പൂച്ചയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ മനുഷ്യന്റെ കേൾവിക്ക് അപ്പുറമുള്ള ശബ്ദങ്ങൾ പൂച്ചകൾക്ക് ശ്രവിക്കാൻ സാധിക്കും. ആയതിനാൽ തന്നെ ഇവയുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് തന്നെ ദൂരെയുള്ള ചെറുപ്രാണികൾ, എലികൾ ഇവയുടെയൊക്കെ ശബ്ദങ്ങൾക്കൊപ്പം ഉയർന്ന പിച്ചിലുള്ള ശബ്ദങ്ങളും ശ്രവിക്കും. അതുപോലെ നിങ്ങൾ കാണുന്ന പൂച്ചകളുടെ മീശയ്ക്കും പ്രത്യേകതകളുണ്ട്. ചെറിയ വായുപ്രവാഹങ്ങൾ തിരിച്ചറിയാനും പ്രകൃതിയിലെ ചില രാസപ്രവാഹങ്ങൾ തിരിച്ചറിയാനും ഇതിലൂടെ സാധിക്കും. ഈ കഴിവുകൾ കൊണ്ട് തന്നെ പൂച്ചകൾ പലപ്പോഴും മനുഷ്യന് അദൃശ്യമായ പലതരം ഉത്തേജനങ്ങളോട് പ്രതികരിക്കാറുണ്ടെന്നാണ് ശാസ്ത്രവും പഠനവും പറയുന്നത്. കൂടാതെ പൂച്ചകൾക്ക് കൃത്യതയോടെ അവയുടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകൾ പ്രേതങ്ങളെ കാണുന്നു എന്ന കാര്യം ആകർഷകമാണെങ്കിലും അതിന്റെ ശരിയായ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കി തരുന്നത് പൂച്ചകളുടെ ഇന്ദ്രിയപരമായ കഴിവുകളെക്കുറിച്ച് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.